Hi friends, good evening. ഞാൻ ഇന്ന് ചെറിയൊരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലോട്ടസും ഒന്ന് രണ്ട് വാട്ടർ ലില്ലിയും നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. വളരെ കുറച്ച് വെറൈറ്റികൾ മാത്രമേ നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഫ്ലവറിങ്ങിൻ്റെ സമയമായതിനാൽ ട്യൂബർ വളരെ കുറവാണ്. അപ്പോൾ ട്യൂബറുകൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. DTDC, speed post എന്നീ സർവീസുകൾ വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം തന്നെയാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് സെയിലിനായിട്ട് ഏതൊക്കെ വെറൈറ്റികളാണുള്ളതെന്ന് നോക്കാം. ആദ്യം കാണിക്കുന്നത് ലിൻട്രാക്കിൻ്റെ ട്യൂബറാണ്. ലിൻട്രാക്ക് ഒരേ ഒരു ട്യൂബറേ കിട്ടിയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. സിംഗിൾ പെറ്റൽസോട് കൂടിയ നല്ലൊരു ഫ്ലവറാണ്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് കാണിക്കുന്നത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിയുടെ ഈ ഒരു ട്യൂബർ 120 രൂപയാണ്. ഈ കാണിക്കുന്ന ട്യൂബറിന് 100 രൂപയാണ്. റെഡ് പിയോണി 3 ട്യൂബറേ കിട്ടിയിട്ടുള്ളൂ. അടുത്തത് ഇതും 120 രൂപ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് റെഡ് പിയോണി. അടുത്തത് ഈ കാണുന്ന പിങ്ക് ജൂപ്പിറ്ററിൻ്റെ 3 ട്യൂബറാണുള്ളത്. ഈ ട്യൂബറിന് 150 രൂപയാണ്. ഈ ട്യൂബറിന് 150 രൂപ തന്നെയാണ്. അടുത്തത് ഈ ട്യൂബറിന് 120 രൂപയാണ്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഗോൾഡൻ സൺസെറ്റിൻ്റെ 2 ട്യൂബറേ ഉള്ളൂ. ഈ കാണുന്ന ട്യൂബറിന് 150 രൂപ. ഈ കാണുന്ന ട്യൂബറിന് 100 രൂപ. ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് D1-ൻ്റെ ഒരേ ഒരു ട്യൂബറേ കിട്ടിയിട്ടുള്ളൂ. റെഡ് കളറുള്ള നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് D1. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് 150 രൂപയാണ്. അടുത്തത് ഈ കാണുന്ന വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ലീഫും ഫ്ലവറും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിലെ ഫസ്റ്റ് ഫ്ലവറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. അടുത്തത് പർപ്പിൾ കൊളറാട്ടയുടെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും വാട്ടർ ലില്ലിയോ ട്യൂബറുകളോ ഏതെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ആവശ്യമുള്ളവർക്ക് ട്യൂബറുകൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ട്യൂബറോ വാട്ടർ ലില്ലിയോ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.